Akashvani കേരളത്തിൻ്റെ അല്ലെങ്കിൽ മലയാളികളുടെ ചരിത്രം തിരുത്തി എഴുതിയ ഒരു സ്ഥാപനമാണ്. മലയാളിയുടെ സംസ്കാരത്തിൽ, മലയാളിയുടെ ജീവിതചര്യയിൽ, മലയാളിയുടെ ഭാഷ രൂപപ്പെടുത്തുന്നതിൽ, മലയാളിയുടെ ജീവിതം രൂപപ്പെടുത്തുന്നതിൽ, മലയാളിയുടെ ജീവിതശൈലി രൂപപ്പെടുത്തുന്നതിലൊക്കെ വളരെ പ്രധാനപ്പെട്ട പങ്ക് വഹിച്ച ഒരു സ്ഥാപനമാണ് ആകാശവാണി. പക്ഷേ ചരിത്രത്തിൽ ആകാശവാണിയുടെ ഈ പങ്ക് വേണ്ട രീതിയിൽ അടയാളപ്പെടുത്തപ്പെട്ടിട്ടുണ്ടോ എന്ന് എനിക്ക് സംശയമുണ്ട്. അതിൻ്റെ ഒരു പ്രധാന കാരണം റേഡിയോ, പ്രത്യേകിച്ച് ആകാശവാണി ഒരു സർക്കാർ മാധ്യമമായിട്ടാണ് പ്രവർത്തനം തുടങ്ങിയതും ഇന്നും ഏതാണ്ട് ഒരു സർക്കാർ മാധ്യമം പോലെ തന്നെ പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനമാണ്. നമുക്കറിയാം, മറ്റെല്ലാ സർക്കാർ സ്ഥാപനങ്ങളുടെയും സംഭാവന രേഖപ്പെടുത്തപ്പെടുന്നതിൽ അല്ലെങ്കിൽ ചരിത്രത്തിൻ്റെ ഭാഗമാകപ്പെടുന്നതിൽ അതിന് വ്യവസ്ഥാപിതമായൊരു സംവിധാനം ഇല്ലാത്ത സ്ഥാപനങ്ങളിൽ അത് രേഖപ്പെടുത്തപ്പെട്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ ആകാശവാണിയുടെ ചരിത്രവും വേണ്ടപ്പെട്ട രീതിയിൽ എഴുതപ്പെടുകയോ രേഖപ്പെടുത്തപ്പെടുകയോ ചെയ്തിട്ടില്ല എന്നുള്ള ഒരു വലിയ പരിമിതിയുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് കാണാൻ കഴിയുന്ന ഒരു പ്രധാന കാര്യം, അതിൻ്റെ പ്രധാനപ്പെട്ട പല സംഭാവനകളും വിസ്മരിക്കപ്പെട്ടു പോയി. നമ്മളീ എന്നോടിന്ന് ആവശ്യപ്പെട്ടിട്ടുള്ളത് മലയാള പ്രക്ഷേപണത്തിൻ്റെ ചരിത്രം, മലയാള പ്രക്ഷേപണം കേരള സമൂഹത്തിൽ നൽകിയ സംഭാവന, മലയാള പ്രക്ഷേപണം നമ്മുടെ നാട്ടിൽ വരുത്തിയ മാറ്റങ്ങൾ, ഇതേക്കുറിച്ചൊക്കെ പരാമർശിക്കാനാണ്. ഒരുപക്ഷേ ഞാൻ നേരത്തെ പറഞ്ഞ ഒരു പരിമിതി കൊണ്ട്, അല്ലെങ്കിൽ കൃത്യമായി ഈ രേഖപ്പെടുത്തലുകൾ നടന്നിട്ടില്ലാത്തതുകൊണ്ട് ഞാൻ ഈ പറയുന്നതിനകത്ത് വർഷങ്ങളുടെയും വ്യക്തികളുടെയും പേരുകൾ വിട്ടുപോകാനും വളരെ പ്രധാനപ്പെട്ട സംഭവങ്ങൾ ഒഴിവാക്കപ്പെടാനും അല്ലെങ്കിൽ ഒഴിവായി പോകാനുമൊക്കെ സാധ്യതയുണ്ട്. എന്നാലും ഞാനിതിൻ്റെ ഒരു ഏകദേശ ചിത്രം തരാൻ ശ്രമിക്കുകയാണ്. ഈ മലയാള മൊഴി, മലയാള ശബ്ദം ആദ്യമായി റേഡിയോയിലൂടെ വരുന്നത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒൻപത് ഒരു ഓണക്കാലത്താണ്. അന്ന് കേരളത്തിൽ റേഡിയോ നിലയമില്ല. അന്ന് റേഡിയോ നിലയമുള്ളത് മദ്രാസിലാണ്. നമുക്കറിയാവുന്ന പോലെ മദ്രാസ് അന്ന് മലബാർ, മദ്രാസ് പ്രൊവിൻസിൻ്റെ ഭാഗമായിരുന്നു മലബാർ, കോഴിക്കോടും മറ്റു ഭാഗങ്ങളും ഉൾപ്പെടുന്ന മലബാർ. അപ്പം മലബാറിലെ ആളുകൾക്ക് വേണ്ടിയിട്ട് ഒരു പ്രക്ഷേപണം മദ്രാസിൽ നിന്ന് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊമ്പതിലെ ഓണക്കാലത്ത് ആരംഭിക്കുന്നു. അന്നാണ് ആദ്യമായി മലയാള മൊഴി, മലയാള ശബ്ദം റേഡിയോയിലൂടെ പ്രക്ഷേപണം ചെയ്ത് കേൾക്കുന്നത്. റേഡിയോ എന്ന് പറയുന്നത് തന്നെ വലിയൊരു അത്ഭുത വസ്തുവായിരുന്നു ആ കാലത്ത്. എന്ന് വെച്ചാൽ മറ്റുള്ള മാധ്യമങ്ങളൊന്നുമില്ലായിരുന്നു, റേഡിയോ ആയിരുന്നു പ്രധാനപ്പെട്ട മാധ്യമം. റേഡിയോയിലൂടെ ശബ്ദം കേൾക്കുക, അല്ലെങ്കിൽ അന്തരീക്ഷത്തിൽ നിന്ന് ശബ്ദം വന്നിട്ട് റേഡിയോയുടെ സ്പീക്കറിലൂടെ കേൾക്കുക എന്ന് പറയുന്നത് ഒരു വലിയ വിസ്മയമായിരുന്നു. റേഡിയോ തുടങ്ങിയ കാലത്ത് ലോകമെമ്പാടും അങ്ങനെയായിരുന്നു, ഇന്ത്യയിലും അങ്ങനെയായിരുന്നു. ലോകമെമ്പാടും റേഡിയോയുടെ ഒരു വലിയ വികസനം സംഭവിക്കുന്നതിന് സമാന്തരമായി ഇന്ത്യയിലും റേഡിയോ വികസിച്ചു വന്നിരുന്നത്. ഏതാണ്ട് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി രണ്ടിലൊക്കെയാണ് അമേരിക്കയിൽ പ്രക്ഷേപണം ആരംഭിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഏഴിൽ തന്നെ ബോംബെ റേഡിയോ ക്ലബ്ബ് ഇന്ത്യയിൽ പ്രക്ഷേപണം തുടങ്ങി. ഒരു പരീക്ഷണാടിസ്ഥാനത്തിലുള്ള പ്രക്ഷേപണമായിരുന്നു. മലയാളത്തിൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒമ്പതിൽ പ്രക്ഷേപണം തുടങ്ങി എന്ന് പറയുമ്പോൾ തന്നെ എത്ര പെട്ടെന്ന് ഈ ഒരു സാങ്കേതിക വിദ്യ നമുക്ക് കരഗതമായി എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. എന്തായാലും മുപ്പത്തൊമ്പതിലെ ഓണക്കാലത്ത് ഈ പരിപാടികൾ പ്രക്ഷേപണം ചെയ്തപ്പോൾ അതിന് ചുക്കാൻ പിടിക്കാനായിട്ട് വന്നത് ജി പി എസ് നായർ എന്നൊരാളായിരുന്നു. ജി പി ശേഖരൻ നായർ കായംകുളത്തുകാരനാണ്. മലയാള പ്രക്ഷേപണത്തിൽ, അതായത് മദ്രാസിലുണ്ടായിരുന്ന കാലത്തും പിന്നീട് ട്രാവൻകൂർ റേഡിയോ തുടങ്ങിയ കാലത്തും അതിൽ വരികയും പിന്നീട് ഓൾ ഇന്ത്യ റേഡിയോ തുടങ്ങിയപ്പോൾ അവിടെ വരികയും കേരളത്തിലെ മറ്റ് പല പ്രധാനപ്പെട്ട റേഡിയോ സ്റ്റേഷനുകൾ സ്ഥാപിക്കുകയും അതിനെ മുൻപോട്ട് കൊണ്ടുപോവുകയും ഇന്നത്തെ അതിൻ്റെ പുരോഗതിയിൽ വളരെ നിർണായകമായ പങ്കുവഹിച്ച റേഡിയോയിലെ ഒരാളായിരുന്നു ഈ ജി പി എസ് നായർ. നമ്മൾ ഈ എഴുത്തച്ഛൻ എന്നൊക്കെ പറയുന്നത് പോലെ പ്രക്ഷേപണത്തിൻ്റെ പിതാവെന്ന് വേണമെങ്കിൽ, മലയാള പ്രക്ഷേപണത്തിൻ്റെ പിതാവെന്ന് വേണമെങ്കിൽ നമുക്ക് ഈ ജി പി എസ് നായരെ വിശേഷിപ്പിക്കാം. അപ്പോൾ ജി പി എസ് നായർക്കായിരുന്നു അന്ന് അതിൻ്റെ ചുമതല. അദ്ദേഹം മദ്രാസിലുണ്ടായിരുന്ന പല കലാകാരന്മാരെയും ഈ പ്രക്ഷേപണത്തിലേക്ക് ക്ഷണിക്കുകയും, ഒരുപാട് മലയാളികളുണ്ടായിരുന്നല്ലോ. അങ്ങനെയാണ് ഈ പി ഭാസ്കരനൊക്കെ റേഡിയോ പ്രക്ഷേപണവുമായിട്ട് സഹകരിക്കുകയും പി പി ഭാസ്കരനെ കൊണ്ട് കവിതകളും ഗാനങ്ങളുമൊക്കെ എഴുതിച്ച് അത് സംഗീത ശില്പങ്ങളുമൊക്കെ എഴുതിപ്പിച്ച് അത് മദ്രാസ് റേഡിയോയുടെ ഭാഗമാക്കി പ്രക്ഷേപണം ചെയ്യുകയൊക്കെ ചെയ്തിരുന്നത്. അന്ന് ഈ ജി പി എസ് നായരുടെ നേതൃത്വത്തിലുള്ള സംഘം വളരെ പ്രധാനപ്പെട്ട പിന്നെ സാംസ്കാരിക സംഭവങ്ങൾ, വളരെ പ്രധാനപ്പെട്ട രാഷ്ട്രീയ സംഭവങ്ങൾ, വളരെ പ്രധാനപ്പെട്ട സംഭവങ്ങളൊക്കെ അതത് സ്ഥലങ്ങളിൽ പോയി ശബ്ദലേഖനം ചെയ്ത് പ്രക്ഷേപണം ചെയ്യുന്ന ഒരു രീതി ഉണ്ടായിരുന്നു. നമുക്ക് ഇന്നൊക്കെ അത് സാർവത്രികമായി എല്ലാ മാധ്യമങ്ങളും ഉപയോഗിക്കുന്ന ഒരു രീതിയാണ്. പക്ഷെ അന്ന് അത് ആലോചിക്കാൻ പോലും കഴിയാത്ത ഒരു കാലഘട്ടത്തിൽ ഓരോ സ്ഥലങ്ങളിൽ പോയി ജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങിച്ചെന്ന് അവരുടെ ശബ്ദം റെക്കോർഡ് ചെയ്ത് അവിടെ നടക്കുന്ന സാംസ്കാരിക സംഭവങ്ങൾ, അവിടെ നടക്കുന്ന സാമൂഹ്യ വികാസങ്ങളൊക്കെ റെക്കോർഡ് ചെയ്ത് ജനങ്ങളിലേക്ക് എത്തിക്കാൻ മദ്രാസിൽ റേഡിയോ സ്റ്റേഷൻ തുടങ്ങിയ സമയത്ത് തന്നെ ജി പി എസ് നായർ മുൻകൈ എടുത്തിരുന്നു. വളരെ രസകരമായൊരു സംഭവം അതേക്കുറിച്ച് പറയുന്നത്, ഈ തൃപ്പൂണിത്തറയിൽ നടന്ന അത്തച്ചമയം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതിൽ ഓണക്കാലത്ത് നടന്ന അത്തച്ചമയം റെക്കോർഡ് ചെയ്യാനായിട്ട് അദ്ദേഹവും ഒന്ന് രണ്ട് എഞ്ചിനീയേഴ്സും കൂടി തൃപ്പൂണിത്തറയിൽ വന്നു. തൃപ്പൂണിത്തറയിൽ ഈ അത്തച്ചമയം റെക്കോർഡ് ചെയ്ത് എല്ലാം ഘോഷയാത്രയൊക്കെ കഴിഞ്ഞു. അതിൻ്റെ ശബ്ദലേഖനം മുഴുവൻ കഴിഞ്ഞ് ടേപ്പിട്ട് നോക്കുമ്പോൾ ഒന്നും റെക്കോർഡായിട്ടില്ല. അപ്പോൾ എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ റെക്കോർഡറിൽ നിന്ന് മൈക്രോഫോണിലേക്കുള്ള കേബിൾ കണക്ട് ചെയ്തിരുന്നില്ല. ചമയഘോഷയാത്ര കഴിഞ്ഞു പോവുകയും ചെയ്തു. ഇനിയിപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റില്ല. പക്ഷേ അന്നത്തെ റേഡിയോയുടെ ഒരു ശക്തി നമ്മൾ ആലോചിക്കുക. വീണ്ടും അത്തച്ചമയ ഘോഷയാത്ര നടത്താനായിട്ട് അന്ന് രാജാവ് ഉത്തരവിട്ടു. റേഡിയോയ്ക്ക് വേണ്ടി മാത്രം ഈ ഘോഷയാത്ര നടത്തി. അന്ന് ജി പി എസ് നായർ രേഖപ്പെടുത്തിയിട്ടുള്ള ഒരു റേഡിയോ റേഡിയോ സ്മരണകളെന്ന തൻ്റെ പുസ്തകത്തിൽ രേഖപ്പെടുത്തിയിട്ടുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യം, ഈ അത്തച്ചമയ ഘോഷയാത്ര കാണാൻ ആളുകൾ എത്തിയതിനേക്കാൾ കൂടുതൽ ആളുകൾ ഈ റേഡിയോ നിന്ന് വന്ന ആളുകളെ കാണാനെത്തിയിരുന്നു. ഈ റേഡിയോ റെക്കോർഡ് ചെയ്യുന്നതും അതിൻ്റെ ഈ സംവിധാനങ്ങളൊക്കെ കാണാൻ ആളുകൾ എത്തിയിരുന്നു. അത്ര ഒരു വലിയ വിസ്മയമായിരുന്നു. കാരണം അന്തരീക്ഷത്തിൽ നിന്ന് ശബ്ദം വന്നിട്ട് ഒരു പെട്ടിയിലൂടെ കേൾക്കുക എന്ന് പറയുമ്പോൾ അന്നത്തെ ആളുകൾക്ക് ചിന്തിക്കാൻ പറ്റുമായിരുന്നില്ല. ഇന്നങ്ങനെയല്ലല്ലോ. ഇന്നതിനെക്കുറിച്ച് നമുക്ക് ആലോചിക്കുമ്പോൾ ഒരു പക്ഷേ തമാശ തോന്നും. ഇനി അത്തച്ചമയ ഘോഷയാത്രയോട് ബന്ധപ്പെട്ട് വേറൊരു കൗതുകകരമായ കാര്യം, ഈ മഹാരാജാവിൻ്റെ ഒരു സന്ദേശം റെക്കോർഡ് ചെയ്യണമായിരുന്നു. അപ്പോൾ ഈ ഒരു കൊട്ടാരത്തിൽ ചെന്നു. കൊട്ടാരത്തിൽ ചെന്നപ്പോൾ ഈ ജി പി എസ് നായർ ഹിന്ദുവാണോ എന്നൊരു സംശയം കൊട്ടാരത്തിൽ നിന്നുണ്ടായി. അവസാനം അവിടുത്തെ ഏതോ ഒരു ഉദ്യോഗസ്ഥൻ അത് രാജാവിനോട് ക്ലാരിഫൈ ചെയ്യുകയും കൊച്ചി രാജാവ് ഒരു ഓണ സന്ദേശം പറയുകയും ചെയ്തു. ഈ ഓണ സന്ദേശം റെക്കോർഡ് ചെയ്തപ്പോൾ ആദ്യം രാജാവിന് വലിയ മടിയായിരുന്നു. അദ്ദേഹത്തിൻ്റെ ശബ്ദം റെക്കോർഡ് ചെയ്തിട്ടില്ല. റെക്കോർഡ് ചെയ്ത് തിരിച്ചത് പ്ലേ ബാക്ക് ചെയ്ത് കേട്ടപ്പോൾ രാജാവ് കരഞ്ഞുപോയി എന്നാണ് പറയുന്നത്. കാരണം അദ്ദേഹത്തിൻ്റെ ശബ്ദം ജീവിതത്തിൽ ആദ്യമായിട്ടാണ് റെക്കോർഡ് ചെയ്ത് തിരിച്ച് പ്ലേ ബാക്ക് ചെയ്ത് കേൾക്കുന്നത്. അങ്ങനെ വളരെ കൗതുകകരമായ സംഭവങ്ങൾ അവിടെ ഈ റേഡിയോയിൽ നടന്നിട്ടുണ്ട്. അതുപോലെ മലയാളത്തിലെ ആദ്യത്തെ സംഗീത നാടകം സംഗീത നാടകം പ്രക്ഷേപണം ചെയ്തത് ഈ മദ്രാസ് നിലയത്തിൽ നിന്നാണ്. ഹരിചന്ദ്ര എന്നായിരുന്നു നാടകത്തിൻ്റെ പേര്. ജി പി എസ് നായരുടെ അമ്മ കാർത്യായനി പിള്ള എന്ന് പറയുന്ന അമ്മ ഒരു എഴുത്തുകാരിയായിരുന്നു. അവരെഴുതിയ നാടകമാണ്, സംഗീത നാടകമാണ്. അന്നത്തെ നാടകത്തിൻ്റെ രീതിയൊക്കെ അങ്ങനെയാണല്ലോ. ഈ നാടകം ഇന്നത്തെ പോലെ റെക്കോർഡ് ചെയ്ത് പ്രക്ഷേപണം ചെയ്യാനുള്ള സംവിധാനമൊന്നുമില്ല. തത്സമയ പ്രക്ഷേപണമാണ്. അതായത് സ്റ്റുഡിയോയിലെല്ലാ നടീനടന്മാരും വന്ന് നിൽക്കും. എന്നിട്ട് അവർ ഈ ഡയലോഗ് സ്ക്രിപ്റ്റ് നോക്കി വായിക്കും. ഇന്നത്തെ പോലെ സ്ക്രിപ്റ്റ് കാണാതെ പഠിച്ച് സ്റ്റേജിൽ നിന്ന് നാടകം അവതരിപ്പിക്കുന്ന പോലെ അല്ലെങ്കിൽ സ്ക്രിപ്റ്റ് മറ്റൊരാൾ പ്രോംപ്റ്റ് ചെയ്ത് കൊടുത്ത് വായിക്കുന്ന പോലെയൊന്നുമല്ല. അപ്പോൾ ഈ സ്ക്രിപ്റ്റ് പിന്നെ ഇത്തരത്തിൽ പിന്നെ നോക്കി ഒരു മൈക്രോഫോണിൻ്റെ ചുറ്റും നിന്നിട്ടാണ് ഇവർ വായിക്കുക, നടീനടന്മാർ വായിക്കുക. അത് തത്സമയം പ്രക്ഷേപണം ചെയ്യും. അപ്പോൾ അതിൻ്റെ കൂടെ ഇടയ്ക്ക് നാടകത്തിൽ സംഗീതമുണ്ടെങ്കിൽ സംഗീതം പ്ലേ ചെയ്യാനായിട്ടുള്ള സംഗീത ഉപകരണങ്ങളുമായിട്ട് ആ സ്റ്റുഡിയോയുടെ ഫ്ലോറിൽ തന്നെ ആളുകളുണ്ടാവും. സൗണ്ട് എഫക്ട്സ് ഉണ്ടാക്കാൻ, സൗണ്ട് എഫക്ട്സ് ഉണ്ടെങ്കിൽ അതിനകത്ത് ചില ശബ്ദങ്ങളുടെ ആവശ്യം വരുമല്ലോ. ഇപ്പം മഴ പെയ്യുന്ന ശബ്ദം, അല്ലെങ്കിൽ കാറ്റടിക്കുന്ന ശബ്ദം, അല്ലെങ്കിൽ നായ കുരയ്ക്കുന്ന ശബ്ദം, ഇങ്ങനെയുള്ള ശബ്ദങ്ങളൊക്കെ ആവശ്യമുണ്ടെങ്കിൽ ഈ ശബ്ദങ്ങൾ സൃഷ്ടിക്കാൻ പിന്നെ വിദഗ്ധരായ ആളുകൾ സ്റ്റുഡിയോയുടെ ഫ്ലോറിലിരുന്ന് ഇത്തരം ശബ്ദങ്ങളും ഉണ്ടാക്കും. ഇങ്ങനെയാണ് ലൈവ് നാടകം പ്രക്ഷേപണം ചെയ്യുന്നത്. അന്ന് ഈ ഹരിചന്ദ്ര പ്രക്ഷേപണം ചെയ്ത് കഴിഞ്ഞ് പുറത്തിറങ്ങിയപ്പോൾ ആകാശവാണിയുടെ റേഡിയോ നിലയത്തിൻ്റെ ചുറ്റും വലിയ ആൾക്കൂട്ടമാണ്. വലിയ ആൾക്കൂട്ടം എന്തിനാണ് വന്നതെന്ന് വെച്ചാൽ ഈ സ്റ്റുഡിയോയിലിരുന്ന് ആ അതിലെ ഒരു സ്ത്രീ കഥാപാത്രത്തിന് ശബ്ദം കൊടുത്ത നടിയെ ഇവർക്ക് കാണണം. അപ്പോൾ ഇത് ശരിക്കും ഒരു നടിയായിരുന്നില്ല, ഒരു നടനായിരുന്നു. അദ്ദേഹം സ്ത്രീയുടെ ശബ്ദത്തിൽ സംസാരിക്കുകയായിരുന്നു. അന്ന് ഈ നാടകങ്ങളിലൊക്കെ നടിമാരെ കിട്ടാൻ വലിയ പാടായിരുന്നല്ലോ. അപ്പം ഇത് ഒരു നടൻ സ്ത്രീയുടെ ശബ്ദത്തിൽ സംസാരിക്കുകയായിരുന്നു. അങ്ങനെ വളരെ കൗതുകകരമായ പിന്നെ കാര്യങ്ങൾ ഈ മലയാള പ്രക്ഷേപണത്തിൻ്റെ തുടക്കത്തിൽ ഉണ്ടായിട്ടുണ്ട്.